തിന്നോ?
തിന്നാനെന്തല്ലേ?
തിന്നാ ദോശ.
വേറെ എന്തെങ്കിലും മതിയോ? എന്നാ കുറച്ച്.
സ്കൂൾ കൊണ്ട സാധനം.
മതിയോ?
സ്കൂളിൽ.
ഇഷ്ടപ്പെട്ടോ?
എന്താ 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 അതിന്റെ പേര്?
വാട്ടർ ബോട്ടിൽ.
ആര്? ഓക്കെ, ഇതോ? ഇതോ?
Snacks box.
ഇതെന്ത്? സാസ് ബോസോ? ഇതെന്താ അറിയാ?
ഇതെന്താ വായിച്ചാ?
കുറി.
കുറി.
കുറിയല്ലടി.
കുറി.
ഇതാ.
കുറി.
ഇത് ഇത് ഇത്.
ഇത് കുരൽ. കുരൽ.
അതേ, ഇനി ആരാ ഇപ്പച്ചി കൊന്നു തരിക അല്ല കുട്ടികളില്? ഓ, ഇഞ്ച കുട്ടിയാ തന്നടി ഇച്ചി. നോക്കടി, എനിക്കുട്ടിച്ച് നിനക്കെന്തിനല്ലോ രണ്ടിനും തിന്നോ? എവിടേക്കെങ്കിലും പോകാന്നതാണ് അവസ്ഥ. ആറ് ഞാൻ പോട്ടെ, ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാലേ ഇവിടെ പണിയെടുക്കാം. ആ. ആ. ആ.
ഫിംഗർ വള്ളിച്ച് ഫിംഗർ വള്ളിച്ച് ഫിംഗർ.
നമ്മളെ കുട്ടി 3:30 മണിയാകുമ്പോൾ ഇവിടെ എത്തും.
മൂന്നരക്കെത്തൂല.
3:40-ന് വണ്ടി കുട്ടിച്ചാത്തൻകാവിലേക്ക് പോകും.
അതാ വരുന്നു.
തിരിച്ച് വണ്ടി വരുന്നു.
അതാ വരുന്നു.
ശരിക്കും നമ്മളെ ഒറ്റക്ക് എടുക്കാൻ ഇനി ആ ആൾക്കാർ ചിരിച്ചിട്ടോ.
അതൊക്കെ അറിയാം.
അതൊക്കെ.
പൊന്നാനിയാ.
ഞാനോട് ഞാൻ സ്കൂൾ പോകണ്ടോ?
ബെൽറ്റില്ല, ബെൽറ്റ് കളഞ്ഞോ? എവിടെ ബാഗിലുണ്ട്?
എവിടെ? ഇല്ല, ഇതിലില്ലല്ലോ, ഇതിലില്ല. ഞാൻ ഇതിലില്ല, ഇപ്പൊ നോക്കിയിട്ട് ഇതിലില്ല. എവിടെ? ഇതിലില്ലേ? ഇവിടെ എന്നാ ഞാൻ നോക്കട്ടെ. ആ, എന്നാ നോക്കണല്ലോ. ഇതെന്താ? ഏ, ഇതെന്താ? ആ, എന്താ പറയാ, ഞാൻ സ്കൂൾ പോയാലോ? ഇതെന്താ?
മാസ്ക്.
മാസ്കോ? എന്താ മാസ്ക് ഇടാത്തത്?
ക്ലാസ് എന്നിടല്ലേ, അതൊക്കെ ഓളെ സാമഗ്രികളെ സ്കൂളിൽ കൊണ്ടുപോണത്.
സുന്ദരിയാക്കി ടീച്ചർമാരോട് കൂടുക. അപ്പൊ ടീച്ചർമാരെ മൂക്കണ്ടില്ല എന്റെ. എടുത്തക്കട്ടെ, പിടി എടുത്തക്കട്ടെ, നോക്കട്ടെ എന്തൊക്കെയാ എന്റെ കളി സാമാനങ്ങൾ നോക്കട്ടെ. ഇതിനുള്ളിലത്തെ ഇത് വേറെ ആരെങ്കിലും എടുത്ത് കൊടുത്തോ നോക്കട്ടെ. ഇപ്പൊ ചെക്ക് ചെയ്യട്ടെ പറ്റിയേ. വണ്ടി ഇതെന്താ? എന്താ അതിന്റെ പേര്? ആര്? വാട്ടപ്പുളെ.
വാട്ടർ ബോട്ടിൽ.
Okay okay. ഇതോ? ഇതോ?
Snacks box.
ഇതെന്ത്? സാസ് ബോസോ? ഇതെന്താ അത്? ചെമ്പില്? ഏ, ലഞ്ച് ബോക്സോ? നോടാ, അടുത്ത് നോക്കട്ടെ.
ബുക്ക്.
ബുക്സ് ഒക്കെ ഉണ്ടോ നോക്കട്ടെ. എങ്ങനെ ഈ പോയിട്ട് പഠിക്കണ്ടോന്നൊക്കെ ഇപ്പച്ചി നോക്കട്ടെ. ഇപ്പച്ചി എപ്പോഴും എന്നെ അങ്ങനെ നോക്കാൻ പറ്റൂല. ഇടയ്ക്ക് ഇപ്പച്ചി ഒരു നോട്ടം നോക്കൂ. What is this?
Yes.
ആ എന്താ കിട്ടിയോ ബുക്ക്? ശരി കിട്ടിയെന്ന് നോക്കട്ടെ. പിടിച്ച് തുറന്നാൽ അങ്ങനെയല്ല, തിരിച്ചാ പിടിക്കുക. ചെറിയ കുട്ടി എപ്പോഴും. ഇതെന്താ?
ആ.
ഇതൊക്കെ കൊറേ മുന്നത്തെ കുട്ടല്ലേ?
അല്ല, ഇന്നത്താണ്. അതാ 18-ാം തീയതി ഓളെ ഒറ്റക്ക് എഴുതിയട്ടെ.
ഇതൊക്കെ ആരെഴുതിയതാ? ഓ, ഒക്കെ തിരുത്തി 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 തിരുത്തി. ഗൈസ്, വെരി ഗുഡ് വാങ്ങിക്കണ മൊട്ടച്ചി. ഓ, ഗുഡ് ഗേൾ. അത് ഇഷ്ടായി. വെരി ഗുഡ് വാങ്ങി. നാളത്തെ എഴുതണം അല്ലേ? വെയ്ക്കോ അതൊക്കെ? ഇതെന്താ വായിക്കുക? ഇതെന്താ വായിക്കുക?
ഇങ്ങനെ
ഇതെന്താ വായിക്കുക പറയ്.
ബി.
ഇങ്ങനെ ഇങ്ങനെ കൊടുന്ന് ഇങ്ങനെ കൊടുന്ന് ഇങ്ങനെ എടുത്തു.
ആ, ഇതൊക്കെ എനിക്ക് ആരാ പഠിപ്പിച്ചത്? ഇതെന്താ വീട്ടിലൂടെ ഡ്രസ്സോ?
അവരുടെ ഡ്രസ് കൊണ്ടുപോകണം.
ഇന്ന് ചേട്ടി മൂത്ര വെച്ചിനോ സ്കൂളിൽ നിന്ന്? ഇവിടെ നല്ല മൂക്ക്, ഇവിടെ നല്ല മൂക്ക്.
മൂക്കെല്ലാം കൂടി ഇത് പിടിച്ചാണേ.
ഇപ്പൊ ചെയ്ത സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മൂക്ക്
മൂക്ക് ടവല് മുഴുവൻ കൊണ്ടേ കളഞ്ഞിക്കണു.
നാല് ടവലാക്കി നാല് കൊണ്ടായി കളഞ്ഞത്. കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. വൃത്തി വേണോ? അല്ല, ഇപ്പൊ ഇഷ്ടം വരൂലേ? വാ, കഴിഞ്ഞു. തോത്താനാണ്, തോത്താനാണ്, കഴിഞ്ഞു. തോത്താനാണേ, സത്യത്തിൽ തോത്താനാണ്. എന്താ ഗൈസ്, ഒരു ഉമ്മച്ചെടുക്കണ പണിയൊക്കെ ഒരു വാപ്പയും വീട്ടിലെടുക്കുക. കണ്ടില്ല? എല്ലാവരും കണ്ടില്ലേ ഇതിന്റെ ബുദ്ധിമുട്ടുകൾ? ഞാൻ ഈ വീട്ടില് എന്നാ ആരാ കുളിപ്പിക്കല് രാവിലെ?
പിന്നെ വേണ്ടേ ഓരോ പ്രായം.
ഉമ്മച്ചി.
ആ, ഇപ്പച്ചി.
ആര് ആര് ആരാ എന്നെ കുളിപ്പിച്ചല്?
അപ്പയ്യലോ? ആരാ ആരാ അപ്പ ചെയ്തത്?
ഉമ്മച്ചി.
അല്ല, അപ്പ ചെയ്തലാരാ?
പച്ചി.
ആ, ആണുങ്ങള്.
ഓ, പറയണേ.
ഞാൻ ഇങ്ങനെ കേൾക്കും. എന്നിട്ട് ഞാൻ അങ്ങനെ മൂക്കൊക്കെ എന്താ കേൾക്കല് ഗൈസ്. പിന്നെ എന്നോട് കുറെ ആൾക്കാർ പറഞ്ഞു വർത്താനം വരാൻ പറഞ്ഞു. ഈ വർത്താനം അവരോടൊക്കെ പിന്നെ
മിസ് പറയുന്ന ഡയറി മിൽക്ക് കൊണ്ടുവരാന്.
അതില് പറ, ഓരോട് പറയണം, എന്നാലേ വാങ്ങി കിട്ടൂ, സാധനം കിട്ടുള്ളൂ.
മിസ് പറഞ്ഞിക്കണോ?
എന്താ പറഞ്ഞ മിസ്?
എന്ത്?
ഇജിപ്പോ എന്നോട് എന്താ പറഞ്ഞ? എന്താ പറഞ്ഞേ?
ഡയറി മിൽക്ക് തരുമോന്ന്.
ആരോട് അങ്ങനെ പറഞ്ഞത്?
മിസ്.
മിസ്സിന് എന്തിനാ ഡയറി മിൽക്ക്?
മിസ് തിന്നാനേ.
ഞാൻ മിസ്സിനോട് വാങ്ങാൻ പറഞ്ഞ പോരെ എനിക്ക്? ഇഞ്ചത്ത് പൈസ ഒന്നുമില്ല.
അന്തം വിടല്ലേ, അന്തം വിടല്ലേ, കണ്ണോക്കി.
ഓയ് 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 ഓയ്, മൂക്കൊന്നും പാടണ്ടല്ലോ. ഉള്ളിൽ കയറി നമുക്ക് മഴക്കാലം തുടങ്ങി നമുക്ക് ഷൂ ഒന്നുമില്ലല്ലോ.
ഷീ വന്നല്ല എനിക്ക്.
ഷൂ ഒന്നും ഇടണ്ട സ്കൂൾക്ക് പോകാൻ കേട്ടോ.
ഷൂവല്ല, ശിവ.
അയാളുടെ ഡൽഹി മായ ഉള്ളു ഞി നനയോ?
എന്തേ? എന്തോ ഇപ്പൊ ചെരുപ്പല്ലേ അത് ഇട്ടല്ല, ഓൾക്ക് എടുത്തച്ചാ. അങ്ങനെ നമ്മൾ പുറത്ത് പോവാ.
നിങ്ങൾക്കൊന്ന് എറിഞ്ഞാ മതി.
കുറച്ചാ ഇവിടൊക്കെ കുറച്ച് ഇറക്കല്ലേ എടുത്തോ?
തിന്നാനെന്തല്ലേ?
തിന്നാ ദോശ. വേറെന്താ?
അനക്കെന്താ ഇഷ്ടമല്ല പറയുന്ന?
എന്താ വേറെന്താ പറ? വേറെ ബിസ്ക്കറ്റ്
വേറെ എന്തെങ്കിലും മതിയോ? എന്നാ കുറച്ച്
സ്കൂൾ കൊണ്ട് സാധനം.
ആ മതിയോ? അത് ഇഷ്ടപ്പെട്ടോ?
സ്കൂളിൽ എന്തുണ്ട് ഇനി?
ബിസ്ക്കറ്റ് നിങ്ങൾ ഇന്നലെ കൊടുന്ന നല്ല ബിസ്ക്കറ്റ് തന്നല്ലേ?
രസമുണ്ടോ?
ഞാൻ തന്നിട്ടില്ല.
തന്നെ രസമുണ്ടത്?
ആ.
വെച്ചു മതിയോ?
അത് മതിയോ?
എന്നാ അടുക്കള കൊണ്ടേക്കോളെ. ആ, എന്നാ പിന്നെ കൊടുത്ത. എന്താ ഈ കണ്ണു മോറുന്ന വലിയ കാര്യങ്ങള് പോത്ത്?
വാങ്ങിടക്കാം. മോൻ എന്തേന്നോ പറയാൻ തരൂല.
ഞാൻ കുറച്ചല്ല സംസാരിച്ചേ, സംസാരിച്ച് കുറച്ചല്ലേ കഴിച്ച്. തിന്നാൻ എനിക്ക് സംസ്.
ഇഷ്ടപ്പെട്ടോ?
നിനക്ക്
ഞാൻ എന്താ പഠിച്ചത്?
നിങ്ങൾ പഠിക്കണില്ല, തിന്നാൻ തുടങ്ങിയില്ല.
തിന്നാനൊക്കെ തരും. ഇജ്ജ് ആദ്യം കുളിച്ച് വാ. എത്ര കളർ എടുക്കണം? ഉറി. ഓ, ഇതെന്താ വായിച്ചോളോട്?
ഇതെന്താ കാര്യ?
ഇതെന്താ വായിച്ചാ?
കുറി.
കുറി. ഇതെന്താ വായിച്ചാ?
കുറിയല്ലടി.
കുറി.
ഇതാ.
കീറി.
ഇത് ഇത് ഇതെന്താ?
ഇത് എന്താ പറയാ?
ഇത്.
കുറി.
ഇത് ഇത് ഇത്.
ഇത് കുരൽ. കുരൽ.
ആ, എന്താ കുരൽ വായിച്ച? ഊരവി കുരൽക്ക്.
കുറി പുരലിന്.
അതെന്താ പറയാ കേറ്റാ?
കുറി കുരൽ.
ആ അക്ഷരം വരുന്നില്ല ഊന്ന്.
തന്നെ നാളെ തൊട്ട് ഇനി പണിക്കാരച്ചളാ. എന്തിനാ സ്കൂൾ പറഞ്ഞേക്കണ്? നാളെ തൊട്ട് ഇപ്പൊ ചെയ്ത് പണിക്ക് വരുത്തോ?
പോരാ.
കുരലിന്.
ഞാനാ പോവാണ് വീട്ടിൽ നിന്ന്. ഞാൻ എപ്പോഴും പോകാന്നൊക്കെ പോടാന്നൊക്കെ പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവാണ്. ഓക്ക് കൈ കാലം കൊടുത്താൽ അവളെ കുളിപ്പിച്ചാൽ പിന്നെ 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 വന്ന് കഴിഞ്ഞാൽ ആദ്യം തന്നെ കുട്ടികളുടെ കൈയും കാലും കഴുകണമെന്ന് ഹദീസിൽ പറഞ്ഞത് നീ മറന്നുപോയോ പെണ്ണേ?
അതൊക്കെ എനിക്കറിയേ. അതൊക്കെ ഞാൻ തന്നെ ഇവിടെ ചെയ്യല്ലേ.
ആരായാലും ജന ചെയ്യുന്ന ആരുടെ കത്തിയെന്ന് അറിയണത്?
തിങ്സ്.
ദത്ത ചൈന ബുക്ക് അടിക്കുന്നതിന്.
ഇതടിച്ചാണ് ഇതടിച്ചാണ്.
ഇതൊക്കെ എന്താ?
പഠിച്ചോ?
ഇത് ആദ്യം ഇത് അടിച്ചു, ഇത് അടിച്ചു, ഇത് അടിച്ചു, ഇത് അടിച്ചു, ഇത് അടിച്ചു.
ഇതെന്താണ്?
ഗൈസ്, അതിനെ
ഫോട്ടോ.
എന്താ?
കുളിപ്പിച്ചളാ കുളിപ്പിച്ചളാ. എന്നിട്ട് അതിനാക്കം പോലെ പഠിപ്പിച്ചു. എന്നിട്ട് തിന്നാൻ കൊടുക്കും. എന്നിട്ട് പഠിപ്പിച്ച ലാസ്റ്റ്.
തുഞ്ച് തുഞ്ച്.
തുഞ്ചോ?
തുഞ്ചല്ല, കുഞ്ചി.
കോക്ക്.
രാജ പോയ പറഞ്ഞ കേക്ക്.
ഇല്ല.
പോ, ചെല്ലു, പോയി കുളിച്ചോ.
ശരി, നടക്ക നടക്ക്.
ഇപ്പൊ തന്നെ വേണം.
ആ ബിസ്ക്കറ്റ് വേണ്ടിയേ.
നിൽക്കണുണ്ട്. അപ്പൊ കാണിച്ചു കൊടുത്താ പിന്നെ കാണിക്കേ.
ഇനിയോടെ ഇറങ്ങല്ലേ?
എനിക്ക് ഇപ്പൊ തന്നെ കിട്ടണം.
തരൂല, തിന്നാൻ തരൂല. എനിക്ക് ഇജ്ജ് എന്തപ്പോ കാട്ടും തിന്നാ തന്നിട്ടില്ലെങ്കിൽ? തരൂല, ഒരു സാധനം തിന്നാൻ തരില്ല.
സാധനം വേണ്ടോ?
തരൂല, തിന്നാൻ പട്ടിണി കാട്ടും. ഞാനൊക്കെ തിന്നാൻ തരില്ല. ആ ഡ്രസ് ഊരാതെ മോൾക്ക് കുളിപ്പിച്ചതാ. ഡ്രസ് ഊരാതെ കുളിപ്പിച്ചാൽ മേക്കുലം പറ്റിക്ക് മോൾ കൂടെ ഇങ്ങനെ കുളിപ്പിച്ചാ. ഞാൻ കുളിപ്പിച്ചോണ്ടാ. ഡ്രസ് ഊരാതെ കുളിപ്പിക്കട്ടെ. കൊണ്ടാ, ഇത് പിടി. ഞാൻ ഡ്രസ് ഊരാതെ അവളെ കുളിപ്പിക്കട്ടെ. പക്ഷെ ആദ്യം നമ്മൾ സോപ്പ് കൊണ്ട് ഇങ്ങനെ പാരും. നമ്മളിങ്ങനെ മുടി ഇങ്ങനെ തോർത്തും. എന്നിട്ട് നമ്മളിങ്ങനെ നിർത്തും. ഇതിന് മുകളിൽ ഇങ്ങനെ നിർത്തും. നമ്മളിങ്ങനെ കുളിപ്പിച്ചിട്ട് കുളിപ്പിക്കണ്ടേ? കുളിപ്പിക്കണ്ടേ? അത് കുളിച്ചണോ? ആ ഡ്രസ് ഊരാതെ കുളിച്ചണ്ടേ? ആ, നമ്മൾ സോപ്പൊക്കെ ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ മീമയൊക്കെ കേക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കുളിപ്പിച്ചിട്ട് നമ്മൾ സൂപ്പറായിട്ട് കുളിപ്പിച്ചിട്ട് ഒറ്റ പണിയാ. ആ, ഇനി പല കുട്ടി പറഞ്ഞ കേൾക്കോ? നല്ല കുട്ടിയാണെങ്കിൽ എനിക്ക് ഇപ്പച്ചി ഒരു സാധനം വാങ്ങിത്തരും. കുളിച്ചണോ? കുളിച്ചണോ?
ഇല്ല.
ഇത് കുളിച്ചു വന്നാൽ ഇപ്പച്ചി ഒരു ബെസ്റ്റ് ഗിഫ്റ്റ് തരും. കുളിച്ചു വന്നാൽ.
എന്താ ഗിഫ്റ്റ്?
അത് കുളിച്ചു വന്നാലല്ലേ പറയാൻ പറ്റുക പൊട്ടത്തിയെ. ഇപ്പളെങ്ങനെ പറയും? ഇമ്മച്ചി നല്ല കോമഡിയാ. ഇനി എന്താ പ്രശ്നം?
കൊറേ വേണം.
കൊറേ വേണോ? ഇതിപ്പോ എത്ര ഉണ്ട് എണീക്ക? ഇത് എത്ര ഉണ്ട്? അനക്ക് എത്ര ഉണ്ട്? അനക്ക് എന്നെ കേട്ടില്ല. അനക്കതാ അനക്കത് മതിയോ? അതേ, ആരാ ഇപ്പച്ചി കൊന്നു തരിക അല്ല കുട്ടികളില്? ഓ, ഇഞ്ച കുട്ടിയാ തന്നടി ഇച്ചി. നോക്കടി, എനിക്കുട്ടിച്ച് നനക്കെന്തില്ലല്ലോ. രണ്ടിനും തിന്നോ? ഓ, ഇതിപ്പോ സുന്ദരി. ഓ, മൂന്നെണ്ണം തന്നു ഇപ്പച്ചിക്ക്. ഓ, നാലെണ്ണം ഇപ്പച്ചി എടുത്തോ. ഇജ്ജ് ഒന്ന് മൂന്നെണ്ണം ഇജ്ജ് എടുത്തോ. എന്നാ എന്റെ മൂന്നെണ്ണം, എന്നാ എന്റെ ഒന്നെന്നാ. ചാരുതും വേണ്ടേ, ഞാൻ പട്ടിണി കിടന്ന് മരിച്ചോട്ടെ. ഇല്ല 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 ഇല്ല, ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. It's okay, it's okay, it's okay. ഇപ്പച്ചി വെറുതെ പറഞ്ഞ കേട്ടോ. തന്നെ ഈ ബിസ്ക്കറ്റ് ടേസ്റ്റ് ഉണ്ട് തിന്നിട്ട് പറഞ്ഞ എങ്ങനെയുണ്ട്? How's the biscuit? Is it good? എന്നെ കുത്തി കുത്തി ചൈന ഭാഷ വരാതെ മലയാളത്തിൽ പറ. രസമുണ്ടോ?
സൈനസ് വാസാനും ദൂനാസ് വാസാനും പറ്റില്ല.
എന്റെ തലയാണല്ലോ. ഇജിന്റെ ഒപ്പം പോരുണ്ടോ? അമ്മമാരുടെ കൂടി പോരണോ? തറവാട്ടിക്ക് പോരണോ? ഇജ്ജ് വേണ്ട, ഇജ്ജ് ഭയങ്കര പിത്തനാണ്. ഇജ്ജ് അടങ്ങിക്കോ. കരാ കരയാ പറ്റി കൊണ്ടുപോല, കരാ നല്ല പറ്റി കൊണ്ടുപോകുള്ളൂ. അത് കോണ ഇനിയെ ഇതായിട്ട് പോരണോ? എന്ത് രണ്ട് മൂക്കിന്ന് എപ്പോഴും ഇങ്ങനെ ഒളിച്ചിട്ട് പൈപ്പ് പറഞ്ഞ മാതിരി എന്താ പ്രശ്നം? ഇപ്പോഴും വന്നപ്പോൾ ഇപ്പം ശരിയാക്കി തന്നു, പിന്നെ ഉമ്മ ശരിയാക്കി തന്നു. എന്താ ഇങ്ങനെ ഒളിച്ചിട്ട്? എന്താ കുഴപ്പാവല്ലേ? എന്താ ഇപ്പൊ തീറ്റ കണ്ടിട്ട് തിന്നാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തൊള്ളറക്കൂല ഗൈസ്. രസം ബിസ്ക്കറ്റ് തരിയേ തരിയേ ഇനിയേ രസമുണ്ടോ?
ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടുക്കണോ?
ഇഷ്ടപ്പെട്ടോ?
ഞാൻ ഓളിക്ക് നോക്കണ്ട, ഓളിക്ക് നോക്കണ്ട, ഓളത്തെ തരൂല. അന്റെ തിന്നു തന്നെയാ തിന്ന താത്താനപ്പ തീർക്കും. പിന്നെ അണ്ണ രണ്ടത്ത് കയറുന്ന താത്ത പെട്ടെന്ന് തിന്നാന്റെ സ്പീഡ് തിന്നോ. അത് താത്താക്കൊന്ന് കൊടുക്കോ? ജി താത്താ കൊടുക്കുവോ? കൊടുക്കുവോ? കൊടുക്കൂല. നോക്കടി, ഞങ്ങൾക്ക് തന്നിട്ട് നോക്കടി. ഓള് ഓള് നോക്കണോ കണ്ടിട്ട് ഇടങ്ങാണ്ട് നോക്കണോക്ക്. ഐ, എങ്ങനെ നോക്കിയത് കണ്ടില്ല, എങ്ങനെ നോക്കിയത് കണ്ടില്ല ഇപ്പച്ചി. ഗൈസ്, മുടിയിട്ട് എങ്ങനെ സൂപ്പർ ആയില്ല ഇന്നലെ? പാവ, അതിനെ മുടി വെട്ടി കോളാക്കി. ഓ സൂപ്പർ. അണ്ടിരാമത്തി കോലത്തി ഇരിക്കണ ഇപ്പൊ അണ്ടിരാമത്തി കോലത്തി.
ഡയറിന്റെ ഉടുപ്പാണ്.
ഏത് കുഴപ്പമില്ല. താതാനെ ഒരു മഞ്ഞ ഇങ്ങനെ കൊടുക്കില്ല. അങ്ങനെ അങ്ങനെ എല്ലാവരും ചെയ്യല് അല്ലേ? അന്റെ ഉടുപ്പ് വലുതാകുമ്പോൾ, അല്ല, താത്ത വലുതാകുമ്പോൾ താത്താന്റെ പായതെല്ലാം അനക്ക് തരും. ഷെഡി ഒഴികെ. ഷെഡി പറക്കണ. ആ ജിട്ട് ഷെഡിയാ, ഷെഡി ആയിരുതാ?
ഷെഡിയുടെ താത്താന്റെ അല്ലേ?
ജിട്ട് ഷെഡി ആയിരുതാ? താത്താന്റെതാ. ആ, അയിഞ്ഞ് കൊടുക്കണ. ഇജ്ജ് തിന്നോ. ഞാൻ കരുതി ബിസ്ക്കറ്റ് എടുക്കാൻ പോണെന്ന്.
നേരത്തെ.
നീ എന്താടാ ജി? താത്താന്റെതാ. ആ, രസം മതി മതി. ഇനി മാടി പൊന്തി കാട്ടി തരുന്നു വേണ്ട. ഓക്കെ, എനിക്ക് മനസ്സിലായിക്കണേ. താത്ത ഉണ്ടെങ്കിൽ തിന്നാൻ കിട്ടിക്കഴിഞ്ഞാൽ അമ്മാനും വേണ്ട വാപ്പാനും വേണ്ട, ബിസ്ക്കറ്റ് എന്ന് ജീവിച്ചു. നിനക്കിട്ടൊരു പാട്ട് കട്ടിക്കാം. പാട്ട് പാട്ട് പാട്ടടിക്കാൻ പാട്ടോട്ടി.
ഇനി പാട്ടടിക്ക.
ആ.
സൗണ്ട് വരുന്നില്ല പുറത്ത്.
മറ്റേ പാട്ട് അടിക്കാം.
മറ്റേത് അക്കരെ ഇക്കരെ ആ പാട്.
പാടടി.
ഇത്തിരി പോലെ പാടി.
അക്കരെ ഇക്കരെ പോകാൻ പഠിക്ക.
ഏയ്, കൊറേ ആൾക്കാര് പറഞ്ഞേനി ദേറിന്റെ വർത്താനം പറയണ വീഡിയോസ് ഇങ്ങനെ വേണം പറഞ്ഞേനി. ഗൈസ്, വേണ്ട നിങ്ങളെ ചമ്രം തട്ടി ചമ്രം പടിഞ്ഞാണ്ട് ഓള് വർത്താനം പറയില്ല ഗൈസ്. ഓള് ജായ സാധനമാണ് ഗൈസ്. ഓളെ ഞങ്ങള് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാണ് ഗൈസ്. ഇവിടെ കുട്ടികളിലായിട്ട് അല്ലേ നേരെ കുട്ടിയെ? അന്നെ പറ്റി മാർക്കറ്റിൽ നിന്ന് വാങ്ങിയല്ലേ മാർക്കറ്റിൽ നിന്ന്? മുക്കട്ടി നമ്പരാശി പിടി കിട്ടിയല്ലേ എന്നെ? ഏതാ ഈ കപ്പിയാരെ മുടി? കപ്പിയാരേ, കപ്പിയാരേ, അന്റെ മുടി നല്ല ലച്ചണ്ട്.
മുടി.
കുടിക്ക് ഇപ്പൊ തന്നെ പോണോ?
ഞാൻ ഉറങ്ങാ.
തിരക്ക് ഉറങ്ങണോ? എന്നാ കുടി കൊണ്ട് ഉറങ്ങണോ?
ഉറക്കൊന്നും വേണ്ട. അവിടെ ചെന്നാ ഉറക്കൊന്നും ഉണ്ടാവും.
ആ, എന്നാ പിന്നെ അതാ നല്ലത്. എന്നാ വരുമ്പോ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോളൂ. അവിടെ കളിച്ചോ കുറച്ച്. ഗൈസ്, നമുക്ക് തറവാട്ട് പോവല്ലേ? ആ ബിസ്ക്കറ്റ് ഒക്കെ തിന്ന് നമുക്ക് തറവാട്ട് പോവാ കേട്ടോ. അതേ.
എനിക്ക്
എന്താ അവളെ മുടി തെറിച്ചോർക്കൂ.
ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും കഴിഞ്ഞു.
ഞങ്ങൾ പോവാട്ടോ. ഞാൻ പോസ്റ്റാൻ വിളിക്കും. ഇനി പിന്നെ എല്ലാവരോടും. ഓക്കെ, ശരി ശരി. എന്താ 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 കാര്യം പറയും, കാര്യം പറ. എന്താണ്, എന്തിനാണ് ഇവിടെ നിൽക്കണേ?
അതൊക്കെ ഉറങ്ങിയേക്കാരം.
അയ്യോ, ആദ്യ കുട്ടനൊക്കെ സ്കൂട്ടി തന്നെ അമ്മയല്ലേ? അവളൊക്കെ കഴിച്ചിട്ടുണ്ടോ? ഞാ ഇപ്പച്ചി പോയിട്ടേ വണ്ടി നന്നാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടാ പിന്നെ വരാം. ഞങ്ങൾ ഇവിടെ നിൽക്കി കുറച്ച് നേരം കേട്ടോ. ഓക്കെ ഓക്കെ, ഞാൻ പോവാണ്.
തിന്ന് കഴിഞ്ഞിട്ട് പോകും.
മാറി മാറി, ഡോറുമെന്ന് മാറി, ഡോറുമെന്ന് മാറിക്കോ. കാണി, എവിടേക്കെങ്കിലും പോകാന്നതാണ് അവസ്ഥ. മാറി, ഞാൻ പോട്ടെ. ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാലേ, ഇവിടെ നോക്ക്, ഇപ്പച്ചി ഇവിടെ നിന്ന് കഴിഞ്ഞാലേ നമുക്ക് അരി വാങ്ങാൻ പൈസ. ഇപ്പച്ചി പോട്ടെ പോട്ടെ. ആ, എന്നാ മാറി. നല്ല കുട്ടിയാരെ ഫസ്റ്റ് നല്ല കുട്ടികളെ മാറിക്കോളൂ കേട്ടോ. ആദ്യം പോണ കുട്ടി നല്ല കുട്ടി. ഡോറുമെന്ന് ഫസ്റ്റ് മാറിയ കുട്ടി നല്ല കുട്ടി. ആരാണ് നിൽക്കണ? രണ്ടും മൂന്ന് കൂത കുന്ന പിന്നെ കൂതം കുത്തിയ മാതിരി പോർന്ന്. പക്ഷെ പോട്ടെ, നമുക്ക് വരുമ്പോ എന്താ കൊണ്ടന്നെ വരെ കൊടുത്തരാം. നിന്നെ ഇപ്പച്ചി കുമ്പ വരുമോ? നോളാണോ ഇവിടെ? വെറും നോളായിരിക്കണല്ലേ ഇപ്പൊ? നോളത്തെ കണ്ടു തുടങ്ങിക്കണല്ലേ? അന്നെ വേണ്ട, ഇജ്ജ് മാറിക്ക്, ഇജ്ജ് മാറിക്ക്. ഇജ്ജ് എന്നെ വേണ്ട, എന്റെ വീഡിയോയിൽ വേണ്ട, ഇജ്ജ് വെക്കും. എന്നാ വർത്താനം പറയണം കേട്ടോ, അല്ലെങ്കിൽ ഇവിടുന്ന് മാറിക്കട്ടോ. പിന്നെ വർത്താനം പറഞ്ഞാൽ ഇനി പാടടിക്കാം. ആ ആ ആ ആ അവിടെ ഒന്നുമില്ല. നീ കൂടി പാടിക്കാം, പാട്. ഏ?
One little finger പാടിക്കോ.
കുറവാണല്ലോ.
വൺ ലിറ്റിൽ ഫിംഗർ പാടും.
ആ, പാടിക്കാം.
One little finger, one little finger, one little finger, clap, clap, clap. Find the three, find the four, and the P, O the and.
ഇത്ര ഉണ്ടോ? കഴിഞ്ഞോ? ഓ, സൂപ്പർ പാട്. ഇപ്പൊ ഒന്നും അറിയില്ലടി. അപ്പൊ നമുക്ക് ഇനി പോവാ, അടുത്ത വീഡിയോ കാണാൻ പറയും. ചായ കുടിച്ച് പള്ള ചായ കുടിച്ച് പള്ളറിഞ്ഞെന്നൊക്കെ പറയും.
Bye, I
ചായ കുടിച്ച് പള്ളറിഞ്ഞ് ഞങ്ങൾ ഇനി
Clap your hands, clap Hey, me. Kept on, kept on.
Touch your shoulder.
Touch your shoulder, touch your, shape me. Clap your feet, clap your feet, clap on the shape me. Touch your shoulder, touch your shoulder, clap on, shape me.
Thank you.
I like to go.
I like to go to school. I like to go to school. Hey, oh, there, oh, to sing a song.
I like I like to sing you songs.
Songs.
മറന്നിക്കണില്ലേ, മറന്നിക്കണില്ലേ? എന്തിനായിട്ട് സ്കൂളിൽ പോണത്? കുതിരാച്ചാണോ പഠിച്ചാതെ?
ഒക്കെ അറിയാം.
എന്നാ പാട്, പാടടി.
ഒക്കെ തൊള്ളിയിലെ biscuit.
I like to go to school.
ആ, എന്റെ ഡയറ്റിന്റെ ഓയിൽ വെച്ചല്ലേ എന്റെ I like to. ആ, പറഞ്ഞോ കുട്ടി, പറയും. എന്നാ അടുത്ത വീഡിയോ കാണാൻ പറയും. നമ്മൾ പോവാ പറയും തറവാട്ടേക്ക്.
അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ ബൈ.